കഴിഞ്ഞ പെസഹ വ്യാഴാഴ്ച ആശുപത്രിയിൽ പോയി. എനിക്ക് പരിചയമുള്ളൊരു പയ്യൻ ആക്സിഡൻ്റായിട്ട് ആശുപത്രിയിലായിരുന്നു. അവനെ കാണാൻ പോയതാണ്. അങ്ങോട്ട് പോകുമ്പോൾ എനിക്ക് ഉള്ളിലൊരു കുറ്റബോധമുണ്ട്. കാരണം കഴിഞ്ഞ 2 മാസമായിട്ട് ഞാൻ ആശുപത്രിയിലാണ്. എനിക്ക് ആ ഫാമിലിയെ മുഴുവൻ അറിയാം. ഞാൻ ഇത്തിരി വൈകിയാണ് അറിഞ്ഞത്. എന്നിട്ട് എനിക്ക് പോകാൻ പറ്റില്ല. അപ്പം ഞാൻ പോകുമ്പോൾ എന്ത് പറയും, പിന്നെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുള്ള ചിന്തയിലേക്കാണ് ഞാൻ ഹോസ്പിറ്റൽ മുറിയിലേക്ക് കയറുന്നത്. അവിടെ ചെന്നപ്പോൾ അവൻ്റെ സിറ്റുവേഷൻ കണ്ടപ്പോൾ എനിക്ക് കൂടുതൽ സങ്കടമായി. കാരണം കഴുത്തിന് കീഴ്പോട്ട് പാരലൈസ്ഡാണ്, അനങ്ങാൻ പറ്റില്ല. അവന് ഓർമ്മയുണ്ട്, കുറച്ച് അത്യാവശ്യം സംസാരിക്കും. അവൻ്റെ കഴുത്തിൽ ഒരു തുളയൊക്കെ ഇട്ട് ഓസിട്ടിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ റെസ്പിറേറ്ററി സിസ്റ്റമൊക്കെ വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഫമൊക്കെ ഇങ്ങനെ സക്ക് ചെയ്ത് കളയണം. അത്തരം പരിചരണം കൂടെ എപ്പോഴും ഒരാൾ വേണം. അപ്പം അമ്മ അവനെ പരിചരിച്ചുകൊണ്ട് എന്നോട് സംസാരിക്കുന്നത്. അവിടെ സംസാരത്തിലൊരു പരാതിയില്ല എന്നുള്ളതാണ്. എന്തോ അവരുടെ വീട്ടിൽ ഞാൻ കയറി ചെന്ന് വരെയാണ് അവരെന്നോട് പെരുമാറുന്നത്. ശരിക്കും ആ ഹോസ്പിറ്റൽ മുറി അവർ വീടാക്കിയിരിക്കുക, കാരണം അവരവിടെ താമസിക്കുന്നത്. അവൻ്റെ ചേട്ടനാണെങ്കിൽ എല്ലാ ദിവസവും ജോലി കഴിഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് വരും, രാത്രി അവൻ്റെ കൂടെ നിൽക്കും, എന്നിട്ട് രാവിലെ കുളിച്ച് നേരെ ജോലി സ്ഥലത്തേക്ക് പോകും, തിരിച്ച് വീണ്ടും ഹോസ്പിറ്റലിലേക്ക് വരും. അപ്പോൾ ശരിക്കും അത് വീടായി, റൊട്ടീനായിട്ട് മാറിയിരിക്കണം അവരുടെ. അപ്പോൾ ഇവൻ്റെ അവസ്ഥയെക്കുറിച്ച് അവർക്ക് പേടിയുണ്ട്. പക്ഷേ അതേസമയം തന്നെ ഇവർ ഭയങ്കര സന്തോഷമുണ്ട്, ഒരു ഹോപ്പ്ഫുള്ളാണ്. സാധാരണ ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോഴുള്ളൊരു ഭാരമൊന്നും എനിക്ക് അന്ന് തോന്നിയില്ല. ഞാനിങ്ങനെ അത്ഭുതപ്പെട്ട് ഇവരുടെ ഫെയ്ത്ത് എത്ര സ്ട്രോങ് ആണെന്ന്. ഇത് ഗോസ്പൽ ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: അവർ കല്ലറ വിട്ട് ഭയത്തോടും അതീവ സന്തോഷത്തോടും കൂടെ ആ വിവരം ശിഷ്യന്മാരെ അറിയിക്കാൻ ഓടിയെന്ന് പറയാം. ഭയമുണ്ട്, പക്ഷെ അതിനേക്കാൾ കൂടുതൽ സന്തോഷമാണ്. ഇത് രണ്ടും ഒരുമിച്ച് പോകുന്ന കാര്യങ്ങളാണ്. മകൻ്റെ ജീവനെക്കുറിച്ചൊരു ഭയം അമ്മയ്ക്കുണ്ട്, അതേസമയം അതിനേക്കാൾ കൂടുതൽ പ്രത്യാശയാണുള്ളത്, സന്തോഷമാണുള്ളത്. ഫിലിപ്പീൻസ് 4:4 സെയിൻറ്റ് പോൾ പറയുന്നു, rejoice in the God always and again I say rejoice. Saint Paul ഇത് എവിടെ ഇരുന്ന് എഴുതുന്നത്? ജയിലിലിരിക്കുമ്പോഴാണ് അങ്ങനെ വാക്ക് എഴുതുന്നത്. ഭയമുണ്ട് ജീവനെക്കുറിച്ച്, പക്ഷേ ഹാപ്പിയാണ്. നമ്മുടെ ലൈഫിൽ ഒരുപാട് ഭയപ്പെടുന്ന കാരണങ്ങളുണ്ട്, നമ്മൾ ഇൻസെക്യൂറാണ്, പ്രശ്നങ്ങളുണ്ട്, പക്ഷേ ജോയ്ഫുൾ ആവണം. അതിനെന്താ വേണ്ടേ? അതിന് ഈ ഭയത്തിൻ്റെ കാരണങ്ങളെ ഫോക്കസ് ചെയ്യരുത്, ക്രിസ്തുവിനെ ഫോക്കസ് ചെയ്യുക. ഭയമുണ്ട്, പക്ഷേ ഹാപ്പിയാണ്.